Hi, hello, good morning. Sindhu Amma' വ്ലോഗ്സിൻ്റെ ഒരു പുതിയ വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. എന്നോണ്ട് വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കുകയാണോ? ഞാനിവിടെ സുഖമായിട്ടിരിക്കുന്നു. എന്നാ പറയുന്നത്, നമ്മുടെ വീട്ടിൽ കഴിഞ്ഞ ദിവസം വന്ന മക്കളുണ്ടല്ലോ, അവർ ഇന്നലെ പോയി. അവർ ചെന്നോ എന്നുള്ളോ അവർ ചെന്നോ എന്നുള്ളത് അറിയാനായിട്ടുള്ളൊരു ആകാംക്ഷയിലൊക്കെ ഇങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുന്നു. ഇന്നലെ ആയിരുന്നു കേട്ടോ പോയത്. ദൈവമേ, ഒരവതടത്വം കൂടാതെ കാത്തു പരിപാലിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എന്നാ പറിച്ചിട്ട് പറഞ്ഞാലും മൂന്ന് ദിവസം നമ്മളോട് വന്ന് നിന്നേ ഇങ്ങനെ എന്തേരം മനസ്സിനെ നമ്മളെ സന്തോഷിപ്പിക്കാവോ അത്രയും സന്തോഷങ്ങൾ ആ മക്കൾ നമുക്ക് തന്നായിരുന്നു. നമ്മളെ അതൊരു ഭയങ്കര ഇത് തന്നെയാണ് കേട്ടോ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വിഷമവും വേദനകളും ഒക്കെ ഉള്ളപ്പോൾ നമ്മളെ ചേർത്ത് പിടിക്കുന്നവരെ നമ്മൾക്ക് ഒരിക്കലും മനസ്സുകൊണ്ട് ഇതാകാൻ പറ്റത്തില്ല. ഉള്ളിനുള്ളിൽ അവരോടൊക്കെ നിറച്ച് സ്നേഹം മാത്രം, നിറച്ച് സന്തോഷം മാത്രം. എന്തായാലും പോയി സന്തോഷമായിട്ടിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒരു മൂന്ന് പേരോടെയാണ് പോയേക്കുന്നത് കേട്ടോ. അതിൻ്റെ ഒത്തിരി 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 സന്തോഷമുണ്ട്. പിന്നെ എല്ലാ നന്മകളും വരട്ടെ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു കേട്ടോ. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇന്നത്തെ ഒരു വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ അമ്മും വിഷ്ണുവും കുഞ്ഞും കൂടി ഇങ്ങോട്ട് വരുന്നെന്ന് പറഞ്ഞു. കഴിഞ്ഞ പ്രാവശ്യം വരാനായിട്ട് ഒരുങ്ങിയിട്ട് അത് രാവിലെയാണ് പിന്നെ പരിക്ക് പറ്റി കാല് രാവിലെ ധൃതി വെച്ച് ചെയ്തപ്പോഴാണ് പറ്റിയത്. ഇപ്പം വന്നിട്ട് രണ്ട് മൂന്ന് രണ്ട് മാസത്തിന് മുകളിൽ രണ്ട് മൂന്ന് മാസമായെന്ന് എനിക്ക് തോന്നുന്നു. ആ എന്തായാലും അപ്പം വരുന്നുണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പം എനിക്ക് ആരെങ്കിലും വരുന്നു എന്ന് പറഞ്ഞാൽ അത് പിള്ളേരായിക്കോട്ടെ, വിരുന്നുകാരായിക്കോട്ടെ, ഗസ്റ്റ് എന്നാ പറയുന്നത്, നമ്മുടെ വീട്ടുകാരായിക്കോട്ടെ, വേണ്ടപ്പെട്ടവരായിക്കോട്ടെ, ആരും ആയിക്കോട്ടെ, അപ്പം എനിക്ക് എപ്പോഴും എനിക്ക് നീറ്റായിട്ടിരിക്കണം. അതെനിക്ക് നിർബന്ധ ബുദ്ധിയാണ്. അതൊക്കെ ചിലർക്കത് ഭയങ്കര ഇറിറ്റേഷനാണ് കേട്ടോ. വൃത്തിയാക്കി ഇടുന്നത്, അയ്യോ അവർക്ക് കൊണ്ട് പിടിച്ച വൃത്തിയാ എന്നൊക്കെ പറയുന്നത് കേൾക്കാൻ പറ്റേ. ആ അതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് കോമഡിയാണ് തോന്നുന്നത്. കാരണം നമ്മൾ നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടിരിക്കണം എന്നാണല്ലോ നമ്മുടെ നമ്മുടെ കാരണവന്മാർ പഠിപ്പിച്ചു വിട്ടേക്കുന്നത്, അല്ലെങ്കിൽ അറിവുള്ളവർ പറഞ്ഞു തന്നിരിക്കുന്നത്. എപ്പോഴും നമ്മൾ നമ്മുടെ ശരീരമാണെങ്കിലും വൃത്തിയായിട്ട് സൂക്ഷിക്കുക, ശുചിത്വത്തോടുകൂടി ജീവിക്കുക, കുളിക്കുക, അതുപോലൊക്കെ തന്നെ എന്നാ പറയുക, വീടും പരിസരമൊക്കെ വൃത്തിയാക്കി ഇടുക, ബാത്റൂമും കിച്ചണും ഒക്കെ നല്ല സൂപ്പറാക്കി ഇടുക, മുറ്റവും പരിസരവും സൂപ്പറാക്കി ഇടുക. ചിലരുടെയൊക്കെ വീട്ടിൽ ചിലവും കാണത്തില്ലേ നിറച്ച് കൊതുകൊക്കെ ആയിരിക്കും. എന്നാന്ന് വെച്ചാൽ ഈ ചക്ക വെട്ടുന്നതും കഴിക്കുന്നതിൻ്റെ വേസ്റ്റും അതും ഇതും എല്ലാം ഈ വീടിൻ്റെ ഫ്രണ്ടിലും പരിസരത്തും പുറകിലും എല്ലാം ഇടും. എന്നിട്ട് കൂവീച്ചയും ഈച്ചയും അതുപോലൊക്കെ തന്നെ എന്നാ പറയുന്നത് കൊതുകും, ഒന്നും പറയണ്ട, ഭയങ്കര ഇതായിരിക്കും. സത്യം പറയാലോ, ഒരു ഈച്ച പോലും നമ്മുടെ വീട്ടിലില്ല. അതെന്തുകൊണ്ടാ? നമ്മൾ അത്രയും വൃത്തിക്ക് ഇടുന്നുണ്ട്. അപൂർവം വല്ലപ്പോഴും രണ്ടോ മൂന്നോ ഈച്ച കയറുവേ. അപ്പൊ എനിക്ക് ഭയങ്കര ഇതാ. പിന്നെ ഞാൻ അതിനെ കൊണ്ടോടെ വരെ എനിക്ക് സമാധാനമില്ല, ടെൻഷൻ. ഞാൻ അങ്ങനെ ഇങ്ങനെ വൃത്തികേടായിട്ട് ഇടാത്തതുകൊണ്ടാണ്, നമ്മൾ അത്രയും വൃത്തിയായിട്ട് ഇടുന്നതുകൊണ്ടാണ്. ഞാൻ നമ്മുടെ ഇവിടെ ഇന്നാൾ ഹെൽത്തിൽ നിന്ന് ഇങ്ങനെ ഇതിന് വരികയല്ലേ, ഈ അന്വേഷണത്തിന് വന്ന് കഴിഞ്ഞ വർഷമാണോ അതിന് മുമ്പത്തെ വർഷമാണോ ഞാൻ ഓർക്കുന്നില്ല, കഴിഞ്ഞ വർഷമാണെന്ന് തോന്നുന്നു. പിന്നെ ഇങ്ങനെ ഹെൽത്തിൽ നിന്ന് പരിസരമൊക്കെ വൃത്തികേടാണോ എന്ന് നോക്കാനായിട്ട് വന്നു കേട്ടോ. എന്നിട്ട് ഇവിടെ വന്ന് അവർ കയറി പെരയ്ക്കകത്തിരുന്ന് ചായ എല്ലാം ഞാൻ ഇട്ട് കൊടുത്ത് ചായ എല്ലാം കുടിച്ച് കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ചേച്ചി ഞങ്ങൾ ഇത്രയും വീടുകൾ കയറി ഇറങ്ങിയതിൽ ചേച്ചിയുടെ വീടും പരിസരവും കണ്ടപ്പം പറയാണ്ടിരിക്കാൻ പറ്റത്തില്ല. സത്യം പറഞ്ഞാൽ ചേച്ചിയുടെ വീടും പരിസരവും കണ്ടപ്പോൾ ഞങ്ങൾക്ക് അഭിമാനവും സന്തോഷവും ഒക്കെ തോന്നി. എല്ലാവരും ഇങ്ങനെ ഒന്ന് ചിന്തിച്ചിരുന്നെങ്കിൽ ഒരു പരിധി വരെ കൊതുകും അസുഖങ്ങളും ചിക്കൻ ഗുനിയായും ഡെങ്കിപ്പനി എലിപ്പനി ഇതൊക്കെ വരുന്നത് നമ്മളാണ് ഇതുങ്ങളെല്ലാം പെരുകിക്കുന്നത്.
നമ്മൾ വൃത്തി ഇതാ ഇല്ലാണ്ട് ഇട്ടിട്ടാ ചേച്ചി എന്നും പറഞ്ഞുകൊണ്ട് എനിക്ക് എന്നോട് ഒത്തിരി നേരം അങ്ങനെ ഇരുന്ന് സംസാരിച്ചായിരുന്നു കേട്ടോ. അത് കേട്ടപ്പോൾ എനിക്ക് ഒത്തിരി ഉള്ളിനുള്ളിൽ നിറച്ച് സന്തോഷമായി. അത് നമ്മളെ പൊക്കി പറയുന്നതല്ല, ചിലർക്കൊരു ധാരണയുണ്ടോ അയ്യോ അവരെ കുറച്ചങ്ങ് പൊക്കി കഴിയുമ്പോൾ അവർ വാനോളമാകും, അവർ അങ്ങനെയാണ് ഇങ്ങനെയാണ്. പക്ഷെ പൊക്കി പറയുന്നതല്ല, ഉള്ള കാര്യം പറയുമ്പം നമ്മൾ ചെയ്ത ഒരു കാര്യം അത് നല്ലതാണെന്ന് നമുക്കുള്ള മറ്റുള്ളവർ പറഞ്ഞറിയുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു സന്തോഷമുള്ള കാര്യമാണ്, ശരിയല്ലേ? എനിക്കത് ഭയങ്കര സന്തോഷം അഭിമാനമുള്ള കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഒരു വിശേഷം എന്ന് വെച്ച് കഴിഞ്ഞാൽ രാവിലത്തെ ഒരു ചെറിയ കുറേ പരിപാടികളും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. കാപ്പി കാപ്പി കുടിച്ചു. ഈ താഴത്തെ വെള്ളം മോട്ടർ നിറഞ്ഞു ഒഴു ഭയങ്കരമായിട്ട് ചാടുത് കണ്ടില്ലത്. ആ ഇന്ന് സൺഡേ ആണ്. അപ്പോൾ അവരെല്ലാവരും അവിടെ കാണും, താഴെ കാണും. ആ അപ്പോൾ എന്തായാലും ഇന്നലെ കണ്ടോ, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? കാണാൻ പറ്റുന്നില്ലല്ലേ? ഇന്നലെ തേച്ച തുണി ഒക്കെ അവിടെ തന്നെ എനിക്ക് എടുത്ത് വെച്ചിട്ടില്ല. അൽമാരിക്കകത്ത് തുണിയൊക്കെ എടുത്ത് വെക്കണം. പിന്നെ ബെഡ്ഷീറ്റും കാര്യങ്ങളൊക്കെ മാറ്റണം. നമ്മുടെ വീടെല്ലാം ഒന്ന് അടിച്ച് തൂത്തുവാരി ക്ലീൻ ചെയ്ത് സൂപ്പറാക്കണം. പിന്നെ എന്നായാലും ഇച്ചിരി ഇച്ചിരി കുക്കിംഗ് ഒക്കെ ചെയ്യണം. അമ്മുവല്ലേ വരുന്നത്. ആ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇച്ചിരി ഇച്ചിരി കുക്കിംഗ് ഒക്കെ ചെയ്യണം. പിന്നെ ഒരു അഞ്ചാറ് തുണിയുണ്ട്, ബെഡ്ഷീറ്റൊക്കെ മാറുമ്പോൾ അതുകൂടെ എല്ലാം ഒന്ന് കഴുകണം. അങ്ങനെ കുറേ കുറേ പണികളും കാര്യങ്ങളും തിരക്കുകളും ഒക്കെ ഉള്ളൊരു ദിവസമാണ്. എന്നാലും കിങ്ങിണിക്കുട്ടിയെ കുറേ ദിവസമായി കണ്ടിട്ട് വീഡിയോ കോൾ വിളിക്കുമ്പോഴേ ഞാനാ വിളിക്കുന്നെങ്കിൽ ഉണ്ടല്ലോ അവള് ഷിയു ബൈ ടാറ്റ ഉമ്മയൊക്കെ പറയും. പക്ഷെ പാപ്പു തേടിന്ന് പറഞ്ഞുണ്ടല്ലോ അന്നേരം അവള് ചാടി വന്ന് പാപ്പു ഐശി പിന്നെ എന്നാ ജൂഷി പുട്ടായി മഞ്ച് അങ്ങനെ കുറേ ലിസ്റ്റുകളൊക്കെ പറയും. അതുകൊണ്ട് വല്യപ്പന് ഭയങ്കര കാര്യം കേട്ടോ. എല്ലാ കുഞ്ഞുങ്ങളെയും ദൈവത്തെ എൻ്റെ ഇഷ്ടം കൊണ്ട് ചേട്ടായിക്ക് ജീവനാണ്. പക്ഷേ ഓരോ രീതിയിലും ഞാൻ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ സംസാരിക്കുന്നില്ല, പറയുന്നില്ല. കാരണം ആര് വരുന്നെന്ന് പറഞ്ഞാലും എന്ത് പറഞ്ഞ ഇപ്പം ചേട്ടായി കേൾക്കുന്നില്ലല്ലോ ഇത്. ആര് ഏത് ബന്ധുക്കാരാണെങ്കിലും ഏത് വീട്ടുകാരാണെങ്കിലും ഏത് മക്കളാണെങ്കിലും വരുന്നു പറഞ്ഞാൽ ചേട്ടായിക്ക് എന്തോ ഭയങ്കര സ്വർഗം കിട്ടുന്ന മാതിരി. ഇത് ഇന്നല്ല, നമ്മൾ എസ്റ്റേറ്റ് വീട്ടിൽ താമസിക്കുമ്പോൾ മുതൽ അപ്പോഴാണെങ്കിലും എന്തൊക്കെ സാധനം മേടിക്കാവോ അതെല്ലാം മേടിച്ച് കൂട്ടി കൊണ്ടുവരും. ഞാൻ അതെല്ലാം ആക്കി അയച്ചു കൊടുക്കും. അങ്ങനെയായിരുന്നു നമ്മുടെ വീടും നമ്മുടെ എന്നാ പറയുന്നത് കാര്യങ്ങൾ നടന്നുകൊണ്ടിരുന്നത്. ആര് വന്നാലും അത് കേട്ടോ. ഈ പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുണ്ട്, ഏത് മക്കളാണേലും വന്നാൽ ഞാൻ ചക്ക കൊണ്ടുപോകണം, എൻ്റെ കൂടെ ചക്ക വരെ വെട്ടിത്തരുന്ന കുഞ്ഞുങ്ങളൊക്കെ ആയിരുന്നു എല്ലാവരും. പക്ഷെ ഇപ്പം നമ്മൾ ആ ഒന്ന് ഞാൻ ചിലപ്പോഴൊക്കെ വിചാരിക്കും, പക്ഷെ നമ്മൾ ഈ കടന്നുപോയ കാലങ്ങൾ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ അറിയാണ്ട് ഓർത്തു പോകുമല്ലോ. ആ അതൊക്കെ നമ്മുടെ മനസ്സിലെ ഇങ്ങനെ കുറേ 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 ഓർമ്മകളായിട്ട് അങ്ങനെ ഇരിക്കട്ടെ. അപ്പം പിള്ളേർ വരും നോക്കി. ഇന്നലെ വൈകിട്ട് വീഡിയോ കോളൊക്കെ വിളിച്ചപ്പം പാപ്പും മകളും കൂടെ കുറേ സംസാരിച്ചിട്ടൊക്കെ ഉണ്ട്. എന്നതൊക്കെയാണ് പാപ്പുവിനോട് പറഞ്ഞേക്കുന്നതെന്ന് അറിയത്തില്ല. ആ എന്തായാലും ഞാൻ ഇപ്പൊ രാവിലെ എണീറ്റത് എന്നോട് ചോദിച്ചു, എന്നാടി ഇന്ന് മേടിച്ചോണ്ട് എന്നാ അടി മേടിച്ചു കൊടുത്തുകൊണ്ട് എന്നാ മേടിക്കണമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഇന്നൊന്നും മേടിക്കണ്ട ചേട്ടായി, അതുങ്ങൾ വണ്ടിയെ പിന്നെ അവിടുന്ന് അത്രയും ദൂരെ നിന്ന് ഇവിടെ വന്ന് എങ്ങനെയാ വരുന്നതെന്നും അറിയത്തില്ല. ആരണ്ടോടും വണ്ടി പറഞ്ഞിട്ടുണ്ടെന്ന് പറഞ്ഞു. സന്തോഷിനെ പറഞ്ഞു വിടാന്ന് ഞാൻ പറഞ്ഞതാ. പക്ഷെ ഓട്ടോയിൽ അങ്ങനെ കാലം നിവർത്തി വെച്ചോണ്ടിരിക്കാൻ പറ്റിയല്ലോ. അപ്പൊ ഇങ്ങോട്ടേക്ക് വന്ന് അത്രയും ദൂരെ നിന്ന് വന്നു കഴിയുമ്പോൾ അന്നൊരു ദിവസത്തേനുള്ള തീറ്റയും കാര്യങ്ങളും ഒക്കെ കണക്കാണ്. ഇങ്ങനെ അവിഞ്ഞവിഞ്ഞിരിക്കത്തേ ഉള്ളൂ. ഭയങ്കര ഒരു ക്ഷീണവും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും. അതുകൊണ്ട് ഞാൻ പറഞ്ഞു ഇവിടെ ഉള്ള സാധനങ്ങളൊക്കെ മതി കഴിക്കാനായിട്ട്, ഇന്നൊന്നും മേടിക്കണ്ടെന്നൊക്കെ പറഞ്ഞ് വിട്ടിട്ടുണ്ട്. അങ്ങനെ അപ്പം എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ടൊന്ന് ആക്കി അയച്ചു വെക്കണം. അങ്ങനെ കുറേ കുറേ വിശേഷങ്ങളും കാര്യങ്ങളും ഉണ്ട്. അപ്പം ഇനി എന്നാ പറയുന്നത്, ഒരു ഒരാഴ്ചത്തേനെങ്കിലും പിള്ളേരോട് നിൽക്കുമായിരിക്കും. അറിയത്തില്ല എത്ര ദിവസം നിൽക്കുന്നൊന്നും എനിക്കറിയത്തില്ല. അപ്പം ആ നിൽക്കുന്ന എത്ര ദിവസം കിങ്ങിണിക്കുട്ടി എല്ലാവരും കൂടെ ഉള്ള നല്ല നല്ല ഹാപ്പി വീഡിയോ ഒക്കെ ആയിട്ട് വരാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാണെന്ന് എനിക്കറിയാം. അമ്മ ഒത്തിരി ദിവസം കൊണ്ട് ആഗ്രഹിക്കുന്ന കുഞ്ഞോട് ഓടി വരണം ഓടി വരണം എന്ന് വെച്ചാൽ പറ്റിയില്ല. ആ പിന്നെ എന്താ പറയുന്നത്, അതൊക്കെ തന്നെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പോയി നമ്മുടെ വീഡിയോ ഒക്കെ കാണാം. കുറേ നല്ല നല്ല കാര്യങ്ങളൊക്കെ ആയിരിക്കും ഇന്നത്തെ വീഡിയോ കേട്ടോ. അപ്പൊ പോയി കാണാം, ബയോ. രാവിലെ സാർ എണീറ്റ എന്ത് ചെയ്താൽ മടക്കിയിടിയല്ലോ കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഷീറ്റ് മാറ്റാനായിട്ടാ, എന്നാൽ പിന്നെ അന്നേരം അങ്ങ് മടക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇപ്പോൾ ഒരാഴ്ചയായിട്ട് ഞങ്ങൾ ഇതിനകത്തായിരുന്നു കിടക്കുന്നത്. ആ അപ്പം അതെല്ലാം ഒന്ന് മടക്കണം, ഷീറ്റൊക്കെ ഒന്ന് മാറ്റണം, എല്ലാ പണികളും ഒക്കെ ഒന്ന് അത്യാവശ്യം പെട്ടെന്ന് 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 ചെയ്യണം. ഇന്നലെ ഒരു കിൻഡലുണ്ടായിരുന്നു തേക്കാൻ വേണ്ടിയിട്ട് കേട്ടോ, ഒരു കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഞാൻ തേച്ച് മടക്കി തന്നിട്ട് ഇതൊന്നും എടുത്ത് നീക്കിയിട്ടില്ല. മേശയൊക്കെ മേശയൊക്കെ നീക്കണം, ഇതെല്ലാം പെറക്കി വെക്കണം. ചേട്ടാനെ നോക്കിയാൽ ഇച്ചിരി ഉള്ളൂ, ഇപ്പം ശകലേ ഉള്ളൂ. ഒന്ന് അഞ്ച് എത്ര ഷർട്ട്, അഞ്ച് ഷർട്ടുണ്ട് ചേട്ടയുടെ, ബാക്കി മുഴുവൻ എൻ്റേതാട്ടോ. അതെല്ലാം അലമാരിക്കകത്ത് സെറ്റാക്കണം. പിന്നെ എന്നാ ചെയ്യുന്നേ, എൻ്റെ കട്ടിലെ ഷീറ്റ് എടുത്തോണ്ടിട്ടിട്ട് രണ്ടാമത്തെ ദിവസമാണ് ഇതിങ്ങനെ കിടക്കുന്നത് കേട്ടോ. ഞാൻ വിരിച്ചില്ല, എന്നാന്ന് വെച്ചാൽ ഞങ്ങളിവിടെ കിടക്കുന്നില്ലല്ലോ, അതുകൊണ്ട് വിരിച്ചില്ല. അപ്പോൾ ഇന്ന് ഷീറ്റൊക്കെ വിരിക്കണം ഉണ്ടല്ലോ. എല്ലാം ഒന്ന് ഒതുക്കി തുണി അലക്കാനിട്ടേക്കാം. അത് ബക്കറ്റ് ഇങ്ങോട്ട് എടുത്ത് വെച്ച് അലക്കാനുള്ള തുണിയാണ് അതിനകത്ത് കേട്ടോ. അതെടുത്തോണ്ടിരുന്നപ്പം ഫോൺ ബെല്ലടിച്ചേ. അപ്പോൾ ചെന്ന് നോക്കിയപ്പോഴത്തേനും എടീ സാധനം കൊടുത്തിട്ടുണ്ടേ, പോയി മേടിച്ചോ, ദേ ഓട്ടോ വന്നേന്ന് പറഞ്ഞു. ചെന്ന് നോക്കിയപ്പോൾ എന്നാക്കെയാണെന്ന് നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഈ എണ്ണ ഇപ്പം വെറൈറ്റി എണ്ണയാണ് മേടിക്കുന്നത് കേട്ടോ, ഇത് കഴിഞ്ഞ പ്രാവശ്യം മുതൽ. പിന്നെ മീറ്റ് മസാല, കപ്പ. കൊച്ചു വരുന്നതുകൊണ്ട് ലേശം ഏത്തപ്പഴം വൈകിട്ട് കൊണ്ടുവരണേന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഏത്തപ്പഴം അത് മാത്രം ഒരു സാധനം ഞാൻ പറഞ്ഞിട്ടുള്ളൂ. പിന്നെ എണ്ണയും പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ബാക്കിയൊക്കെ ചേട്ടാൻ ഇഷ്ടത്തിന് മേടിച്ചേക്കുന്ന. ഇത് പോത്താണെന്ന് തോന്നുന്നു, ഇത് പോർക്ക് ആണെന്ന് തോന്നുന്നു. ഇതെല്ലാം കൂടെ ഒരുമിച്ച് മേടിക്കേണ്ട ആവശ്യമുണ്ടോ? എനിക്കൊരു സംശയമുണ്ട്. ഞാൻ എന്നാ വല്ല കുപ്പിന്ന് ഇറങ്ങി വന്ന ഭൂതമോ ഇങ്ങനെ കഴിയുമ്പോൾ കഴിയുമ്പോൾ എനിക്ക് പണി തരാനായിട്ട് ഞാൻ പണി തീർത്ത് തീർത്ത് കൊണ്ടുവരുവാ. അത് യഥാർത്ഥ ഇങ്ങനെ തേട്ട കൊണ്ടുവന്നേക്കുന്നു. ഒരു രക്ഷയില്ല കേട്ടോ, ഒരു രക്ഷയില്ല. എന്താ ചെയ്യാനാന്ന് പറ. ആ അപ്പൊ എന്തായാലും ഇനി അതും കൂടെ മുട്ടൻ പണിയായി. എല്ലാം റെഡിയാക്കി വെക്കാം. ഞാൻ പറഞ്ഞതാ അവർ വന്നു കഴിഞ്ഞിട്ട് മേടിച്ചാൽ മതി, വരവ് ഇവിടെ വന്നിട്ടല്ലേ, ആ വന്നു കഴിഞ്ഞിട്ട് മേടിച്ചാൽ മതി, ഓരോന്നോരോന്നായിട്ട് ഓരോ ദിവസം മേടിച്ചാൽ മതി ചേട്ടാ എന്തെങ്കിലുമൊക്കെ എന്ന് പറഞ്ഞതാ. ഏപ്പെട്ട ഒരു ഇതുമില്ല, എല്ലാം മേടിച്ചു കൊടുത്തു വിട്ടു. ഇന്ന് സൺഡേ അല്ലേ, ഇന്ന് സൺഡേ എല്ലാം കിട്ടത്തുള്ളൂ. തിങ്കളാഴ്ച അങ്ങനെ ഇറച്ചിയും മീനും ഒന്നും കിട്ടത്തില്ല, അതുകൊണ്ടെങ്ങാണ്ടാന്ന് തോന്നുന്നു എല്ലാം മേടിച്ചു കൊടുത്തു വിട്ടു. ഇനി ഇതെല്ലാം ആക്കി വെക്കണം. അപ്പൊ പണി കുറേ കൂടെ കൂടി, എന്താ ചെയ്യാനാ. നല്ല ഇരപ്പ് കേൾക്കുന്നുണ്ട് കേട്ടോ. തുണിയൊക്കെ കൊണ്ടുപോയി വിരിച്ചിട്ടു. ആ അമ്മ മഴ പെയ്യുവാന്ന് കല്യാണി താഴെ അവരുടെ മറ്റേ അപ്പടി ചെളിയായി കേട്ടോ.
പിന്നെ മണ്ണ് കോരിയിടുക. അപ്പം അപ്പം വണ്ടി ഇറക്കിക്കൊണ്ട് പോകാനായിട്ടൊക്കെ ഇതിനായിട്ട്. ഇതാണിപ്പം നമ്മുടെ മുകളിൽ നിന്നുള്ളൊരു കാഴ്ച. പറമ്പിനകത്തെല്ലാം കള കിളുക്കുന്നുണ്ട് കേട്ടോ നിറച്ച്. വേണ്ട ഒരു ചീനിത്തൈ പോലും കിളുക്കത്തില്ല, കളയെല്ലാം കിളുത്ത് നിൽപ്പുണ്ട്. അപ്പോൾ മണ്ണ് വെട്ടി വെട്ടി കോരിയിടുക. സജീടിനകത്തൊക്കെ വെള്ളം കെട്ടുന്നുണ്ട്. സജീടിനകത്ത് ഇനി മണ്ണ് ഇറക്കണം. ആറ്റിലെ എരപ്പ് കേട്ടോ, നല്ല എരപ്പായി കേട്ടോ, വെള്ളമായെന്ന് തോന്നുന്നു നന്നായിട്ട്. ഞാനിപ്പം അതിൽ ഇറങ്ങിപ്പോയിട്ട് രണ്ട് മൂന്നാല് ദിവസമായില്ലേ. അപ്പം ഞാൻ സിന്ധുമ്മ അടുത്ത് പോകുമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ വിളിച്ചു, എന്തിനാണ് ഈ മഴ തന്നെയെന്ന് ചോദിച്ചു കേട്ടോ. ഉടനെ കയറി വരുന്നുണ്ടേ. ഈ മണ്ടേ കയറാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇറങ്ങിപ്പോകാൻ തുടങ്ങുന്നത്. മുകളിൽ കയറാൻ വേണ്ടിയിട്ടുള്ള വരവാ അത്. ഓ എന്താ എൻ്റെ പൊന്നേ മതി. ഇന്നും താഴോട്ട് ഇറങ്ങി വരുവാടി കൊച്ചേ. വേണ്ട മഴയെ വേണ്ട. ഞാൻ ഇവിടെ എല്ലാം ഒന്ന് ഒതുക്കി ഓസൊക്കെ ഇച്ചിരി അങ്ങോട്ടേക്കൊക്കെ നീക്കിയിട്ട് എന്നാന്നോ കിങ്ങിണി വരുമ്പോൾ കിങ്ങിണിക്ക് ഏറ്റവും ഇഷ്ടമുള്ളതാണ് സ്റ്റെപ്പ് കയറാൻ. നീ മണ്ടേ കയറാൻ വേണ്ടിട്ട് വന്നാണോടി? ഞാൻ തുണി ഞാൻ തുണി വിരിക്കാൻ വന്നതല്ലേ. കണ്ടോ അവരുടെ പ്രിന്റുവിൻ്റെ ഒക്കെ പ്രിന്റു ആൻറ്റിയുടെ ഒക്കെ ചക്ക പഴുത്ത് കിടക്കുന്നത് കണ്ടോ. നല്ല ഒന്നാമത് വരിക്ക ചക്കപ്പഴം ഇവർ തന്നെയാണ് ഇടാത്തത്. ഏ പഴുത്ത് കിടക്കുന്നത്. അപ്പാപ്പനോട് പറ, അപ്പാപ്പൻ പോയി ഇട്ടോളൂ. നല്ല ചക്കപ്പഴമാണ്. എല്ലാം മീനിനെയും കൊക്ക് പിടിച്ചോണ്ട് പോയി. അതിനകത്ത് മീനൊന്നും ഇല്ല, അതെല്ലാം ചെതുക്ക് പിടിച്ച് ഇതായി പോയി. അത് എങ്ങോട്ടെങ്കിലും മാറ്റി കളയണം ഫ്രണ്ടിൽ നിന്ന് തന്നെ. അപ്പടി ചെതുക്ക് പിടിച്ച് ഇത് ദ്രവിച്ച കണക്കായിപ്പോയി. അന്ന് കളയാൻ തുടങ്ങിയപ്പോൾ ഞാൻ സമ്മതിക്കാതെ വെച്ചത്. പക്ഷെ അതിനി വേണ്ട. നമ്മുടെ മീനിൻ്റെ ഇത് മൊത്തം ഇതായിപ്പോയി, അഴുക്കായിപ്പോയി, ചീത്തയായിപ്പോയി അല്ലേ? ഓ നല്ല രസമുണ്ടല്ലോ ഇവിടെ മഞ്ഞപ്പൂ നിൽക്കുന്നതാണ് അല്ലേ? ഏ സൂപ്പറല്ലേ അല്ലേ? നീ സൂപ്പറാണോ? ഇന്നെന്നാ സ്കൂളിൽ പോകാതെ?
ഇന്ന് ദീപതല്ലേ?
ഏ
ദീപതി
ദീപാവലിയോ? ഇന്ന് ദീപാവലിയാണോ? ഇന്ന് സൺഡേയാ, ഹോളിഡേ. അയ്യോ ആരും
ആരെ വീട്ടിൽ ചുമ്മാ ടി വി കണ്ടോണ്ടിരിക്കും.
ആണോ? എന്നാ ശരി, ഇറ എന്നാ ഇറങ്ങിപ്പാ.
ആ.
റൂട്ട് തുടച്ചിട്ടിട്ട് പോയതാ കേട്ടോ. അത് കഴിഞ്ഞ് ഞാൻ മുറ്റത്തോട്ട് ഇറങ്ങി വന്നേ ഇല്ല. അടുക്കളയിൽ തന്നെ പണിയും കാര്യങ്ങളും ഒക്കെ ആയിട്ടിരിക്കുമായിരുന്നു. ഇന്ന് മഴയോ മഴയാട്ടോ. നല്ല ഇടയ്ക്കിടയ്ക്കിടയ്ക്ക് നല്ല വലിയ മഴ ശക്തിയിൽ പെയ്യും. അത് കഴിയുമ്പം ഇങ്ങനെ ചാറിക്കൊണ്ട് നിൽക്കും. അപ്പം മഴക്കാലത്തിൻ്റെ ഇതൊക്കെ ആയതാന്ന് തോന്നുന്നു. ഞാൻ പെരയ്ക്കകത്തെ പണികളൊക്കെ കുറേ എല്ലാം ഒതുക്കി പെറുക്കി ചെയ്തു. എന്നാ ചെയ്യുന്നേ, വേണ്ട അവരുടെ റൂമൊക്കെ ശരിയാക്കി സെറ്റാക്കി എല്ലാം കൊണ്ടിട്ടു സൂപ്പറാക്കി. പിന്നെ ഞങ്ങളുടെ റൂമിനകത്ത് വിരിച്ച ഷീറ്റ് കാണിക്കാവേ. ചേട്ടായി മേടിച്ചോണ്ട് വന്ന ഷീറ്റാ ഈ ഷീറ്റ്. അന്ന് ആ ഗ്യാണ്ട പിള്ളേർ വന്നപ്പോഴേ അന്ന് അങ്ങണ്ടാ ഇത് പൊട്ടിച്ചതെന്ന് എനിക്ക് തോന്നുന്നു. അന്ന് ആ മോനുണ്ടല്ലോ ഭയങ്കര കളിയാക്കായിരുന്നു, എങ്ങനെ ഈ സുന്ദരിയോടെ കിടക്കുമെന്നും ചോദിച്ചോണ്ട്. അപ്പം ഇത് ചേട്ടായി ഓൺലൈനിൽ ബുക്ക് ചെയ്തത് അങ്ങനെ മേടിച്ച ഒരു ബെഡ്ഷീറ്റാ കേട്ടോ ഇത്. ബെഡ്ഷീറ്റുണ്ടല്ലോ, ഒറ്റ ഞാൻ കഴുകാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റത്തില്ല. ഒറ്റ കഴുക്ക് കഴുകിയാൽ മൊത്തം കളറ് പോയി. ഭയങ്കര നീല കളർ അളവായിരുന്നു. പക്ഷെ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കൊണ്ടുവന്നപ്പോൾ. ഇപ്പോൾ ഒരുമാതിരി ഇച്ചിരി നരച്ച മാതിരിയായി. പക്ഷെ സുന്ദരിയാ.
ആ അപ്പം ഞങ്ങളുടെ റൂമൊക്കെ സെറ്റാക്കി നീറ്റാക്കി, പിന്നെ തുണിയെല്ലാം പറക്കി വെച്ച് ഈ റൂമും സെറ്റാക്കി. ഇത് ഈ റൂം അവിടെ എപ്പോഴും അലുകൂലത്തായിട്ട് എല്ലാം ഇങ്ങനെ നിരന്ന് പറഞ്ഞ് കിടക്കുന്നത്. പക്ഷെ ഇന്നിപ്പോൾ എല്ലാം സെറ്റാക്കി വൃത്തിയാക്കിയിട്ടുണ്ട്. കിങ്ങിണിയുടെ കാറും കിങ്ങിണിയുടെ ബോളും ഒക്കെ അതിനടിയിൽ. ആ ഇത് കിങ്ങിണിമോക്ക് അന്ന് വന്ന പിള്ളേർ കൊണ്ടുവന്ന ഡ്രസ്സൊക്കെ ഉണ്ട് അതിനകത്ത്. അപ്പം അങ്കത്തട്ടിലോട്ട് കയറിയിട്ടേ ഉള്ളൂ. എൻ്റെ മോനെ അലക്കും പെറക്കും വിരിക്കുകയും മിറ്റം തൂക്കിച്ച് എല്ലാം കഴിഞ്ഞാണ് പെരയ്ക്കകത്തോട്ട് കയറിയത്. പെരയിലെല്ലാം നീറ്റാക്കി ബാക്കിയെല്ലാം കഴിഞ്ഞു. തുടയ്ക്കുകയും പരിപാടിയെല്ലാം കഴിഞ്ഞു. ഇനി പോർക്കുണ്ടായിരുന്നു, അത് ഞുറുക്കിയതായിരുന്നു കേട്ടോ, എന്നിട്ട് രക്ഷപ്പെട്ടു. അത് ഞാൻ അടുപ്പേ വെച്ചു. കപ്പ എല്ലിനുമുള്ള എല്ല് ഞുറുക്കിന്ന് വെച്ചാൽ അതൊന്നുകൂടെ ചെറുതൊക്കെ ആക്കണമായിരുന്നു. അതൊക്കെ ചെറുതാക്കി റെഡിയാക്കി എടുത്ത് കഴുകണം. ഞുറുക്കി വെച്ചാൽ പിന്നെ കപ്പ വേവിക്കണം. അപ്പോൾ അങ്ങനെ ഇന്നത്തെ പരിപാടികളും പണികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞു. നല്ല പരിപാടിയായിരുന്നു, നല്ല പണികളായിരുന്നു. കാരണം ചേട്ടായി മുട്ടൻ പണി തന്നുകൊണ്ടിരിക്കുകയായിരുന്നു. ആ അപ്പം ഇന്നാണെങ്കിൽ നല്ല ഭയങ്കര തകർപ്പൻ മഴയായിരുന്നു കേട്ടോ. രണ്ട് മൂന്ന് പ്രാവശ്യം നല്ല വലിയ വലിയ മഴയായിരുന്നു, ഭയങ്കര മഴയായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് പണിയെല്ലാം കഴിഞ്ഞ് കുളിയും നനയും പരിപാടിയൊക്കെ കഴിഞ്ഞു. ഇനി ഒരു പരിപാടിയും കൂടെ ഉണ്ട്, അരി ആട്ടണം. അരി നമ്മൾ ഞാൻ ഉണ്ടല്ലോ തന്നെ ആയതുകൊണ്ട് ഈ ചോറും കഴിക്കുന്നില്ലായതുകൊണ്ട് അരിയാഹാരം കഴിവതും കുറയ്ക്കുന്നതുകൊണ്ട് ഇഡ്ഡലിയും ദോശയൊക്കെ ഉണ്ടാക്കിയിട്ട് മാസങ്ങളായെന്ന് വേണേൽ പറയാം. ഞാൻ എന്നാ ഗോതമ്പിൻ്റെ എന്തെങ്കിലും രാവിലെ ഉണ്ടാക്കി കഴിക്കും, അല്ലെങ്കിൽ മറ്റേ ഓട്സ് കഴിക്കും. ഇതെല്ലാം സൂചിക്കോതമ്പിൻ്റെ സൂചിക്കോതമ്പിൻ്റെ കഴിക്കാനൊക്കെ പറഞ്ഞ് ഇന്നലെ കമൻറ്റ് ചെയ്യണം. അതുകൊണ്ട് സൂചിക്കോതമ്പിൻ്റെ ഒക്കെ കഴിക്കുന്നുണ്ട്. അങ്ങനെ എന്തെങ്കിലും സാധനമായിരിക്കും, അല്ല റേവ അങ്ങനെയൊക്കെ ആയിരുന്നു. അപ്പോൾ ഒത്തിരി ദിവസമായി ആ നമ്മുടെ അന്ന് ആ പിള്ളേർ വന്നപ്പോൾ ഉണ്ടാക്കിയത് അപ്പവും ഇഡ്ഡലിയൊക്കെ. അപ്പോൾ ഇന്ന് ഞാൻ അപ്പത്തിന് അരി ഇട്ടിട്ടുണ്ട്, അഥവാ നാളെ അതുങ്ങൾ വരുമ്പോഴത്തേനും രാവിലെ കഴിക്കാൻ കൊടുക്കാനായിട്ടേ. ആ അപ്പോൾ ഇനി അതൊന്ന് അരച്ച് വയ്ക്കണം. പിന്നെ എന്നാ പരിപാടി, അത്രയൊക്കെ തന്നെ പരിപാടികൾ കേട്ടോ. ഇനിയിപ്പം നാളെ കിങ്ങിണി വന്നു കഴിഞ്ഞാൽ നല്ല തകർപ്പൻ പരിപാടികളും അവളുടെ മേളാങ്കവും കാര്യങ്ങളും എല്ലാം കാണാം കേട്ടോ. കുട്ടിക്കുറുമ്പുകളും ഒക്കെ ഇവിടെ വരുമ്പോഴത്തേനും ഇച്ചിരി എന്തോ ഒരു വലിയ പവറും കൂടെയാണ്. സാധാരണ എല്ലാ പ്രാവശ്യവും ഒരു ഇനിയിപ്പോൾ ഈ പ്രാവശ്യം ഒത്തിരി നാൾ കൂടി വരുന്നതുകൊണ്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല, അടുക്കുമില്ലെന്ന്. വീഡിയോ കോളൊക്കെ വിളിക്കുമ്പോൾ ഭയങ്കര ഭയങ്കര സംസാരവും കാര്യങ്ങളും ഒക്കെയാണ്. ഇനി വരുമ്പോൾ എന്നാവും അറിയത്തില്ല, ഒത്തിരി ദിവസമായല്ലോ കണ്ടിട്ടൊക്കെ. അപ്പോൾ അതിൻ്റെ ഒരു സന്തോഷത്തിലൊക്കെയാണ് ഇരിക്കുന്നത്. അവൾ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കി പെറുക്കി കൊടുക്കുവോ ഒക്കെ ചെയ്യാമല്ലോ എന്നൊക്കെ വിചാരിച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് വീഡിയോയും ആക്കാം, കണ്ടന്റും ആവും, അവൾക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം അല്ലേ. ആ അങ്ങനെയൊക്കെ വിചാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. പിന്നെ ഒന്ന് രണ്ട് കാര്യങ്ങൾ എനിക്ക് പറയണം എന്നുണ്ട്. പക്ഷേ നമ്മൾ എന്നാ പറയുന്നത്, ദൈവത്തെയും പേടിക്കണം, കോടതിയെ പേടിക്കണം, ബഹുമാനിക്കണം, അങ്ങനെയൊക്കെ ഉള്ളതുകൊണ്ട് ഓരോരോ കാര്യങ്ങൾ കാണുകയും കേൾക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് ശരിക്കും മനസ്സിനകത്ത് വിഷമവും ബുദ്ധിമുട്ടും സങ്കടവും ഒക്കെ തോന്നുന്നുണ്ട്. എന്നാ പറയുന്നത്, എനിക്ക് വേണ്ടിയിട്ട് ശബ്ദിച്ചവർക്കൊക്കെ ഇപ്പം വേദനകളും കൺ ഒക്കെ കൊടുക്കുന്ന ഓരോ ഓരോ കാഴ്ചകൾ കാണുമ്പോഴേ എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ശരിക്കും നീറ്റലുണ്ട് കേട്ടോ.
എനിക്ക് എന്നെ ചേർത്ത് പിടിച്ച എല്ലാവരോടും, ഞാൻ ആരുടെയും പേരെടുത്ത് പറയുന്നില്ല, എല്ലാവർക്കും മനസ്സിലാവുമെന്ന് എനിക്കറിയാം. ഒത്തിരി എന്നാ പറയുന്നത്, ഒരു ആറേഴ് മാസം മുമ്പ് വരെ എന്നെ ഇങ്ങനെ തീച്ചൂളേന്ന് വറചട്ടിക്കകത്തോട്ട് വേറെ അതിലും വലിയ ഇതിനകത്തോട്ട് എടുത്തിട്ട് വറക്കുന്ന മാതിരിയുള്ള തീച്ചൂളയ്ക്കകത്തിട്ടുകൊണ്ടുള്ള ഒരു ഇതായിരുന്നു ഈ സോഷ്യൽ മീഡിയയിൽ. കാരണം ഒരു ലോകത്തിൻ്റെ ഒരിടത്തും എന്നെ അറിയത്തില്ലാത്ത ഓരോ ലോകത്തിൻ്റെ ഓരോ കോണിലിരുന്നുകൊണ്ട് എന്നെ അത്രമാത്രം ക്രൂശിച്ചുകൊണ്ടിരുന്ന ഒരു സമയമായിരുന്നു. അങ്ങനെ നമ്മളെ ഒന്നും അറിയാണ്ട് ഇങ്ങനെ ദ്രോഹിച്ചുകൊണ്ടിരുന്ന സമയത്തും നമ്മളെ ചേർത്ത് പിടിച്ച് ഒത്തിരി പേരുണ്ട്. നമ്മളെ സ്നേഹത്തോടെ ചേർത്ത് പിടിച്ച് ഒത്തിരി പേരുണ്ട്. അവരോട് എല്ലാവരോടും എൻ്റെ ജീവനെ വരെ ഈ നിലനിർത്തിക്കൊണ്ട് പോയത് ഒരു പരിധി വരെ അവരൊക്കെയാണെന്ന് എനിക്ക് ഉറച്ച് ഇതുണ്ട്. അവരോട് എല്ലാവരോടും നന്ദിയും കടപ്പാടുമുള്ളൂ എപ്പോഴും മരണം വരെ എൻ്റെ ഉള്ളിൽ. കഴിഞ്ഞ ദിവസം ഉണ്ടല്ലോ യൂട്യൂബിനകത്തൊരു ഹിന്ദു ഫാമിലിയാണ്, അച്ഛനും അമ്മയും മകനും മകളും കൂടെ ഈശോയുടെ പാട്ട് പാടുന്നത് കേട്ടോ കേട്ടോ. അയ്യോ എന്നാ രസം അത്, ഭയങ്കര രസം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. എൻ്റെ ദൈവമേ, ഇലകൊഴിയും കാലങ്ങൾക്കപ്പുറം പാടുന്നുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് ആദ്യം നാവിൽ എന്നീശോ തന്നാമം, അതാ ആദ്യം അവർ നാല് പേരൂടെ പാടുന്നത് കേട്ടോ. അയ്യോ, ഭയങ്കര ഒരു ഫീലായിരുന്നു കേട്ടോ. അപ്പോഴത്തേനും സത്യം പറഞ്ഞാൽ അയ്യോ എന്താ പറയേണ്ടത് അറിയില്ല, അത്രയും ഒരു ഇഷ്ടം തോന്നി. ഇന്ന് ഇന്ന് ഞാൻ എന്തിനോ ഇങ്ങനെ ഫോൺ എടുത്ത് നോക്കിയപ്പോഴത്തേനും അവർ തന്നെ പാടിയിരിക്കുന്നുണ്ട് കേട്ടോ, ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം എന്നുള്ള ആ പാട്ട്. അപ്പോഴത്തേ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഭയങ്കര ഇഷ്ടമുള്ള പാട്ടാണ്. ആദ്യം പാടിയ പാട്ട് ഭയങ്കര ഇഷ്ടമുള്ള. അപ്പം ഞാൻ മനസ്സിൽ വിചാരിച്ചു ഇന്നത്തെ വീഡിയോയ്ക്ക് അത് രണ്ടുപേരും അത് പാടണമെന്ന്, പാടാനൊന്നും അറിയത്തില്ലെങ്കിലും ഈശോയുടെ ഒരു പാട്ട് പാടുമ്പോൾ നമുക്കൊരു മനസ്സിനൊരു സുഖമാണ്. എനിക്ക് എന്നാ പറയുന്നത്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഒരു നമ്മുടെ ഫാമിലിയിലുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയാം ഞാൻ ഏതൊരു സാഹചര്യത്തിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നത്. ഒരു ആറേഴ് മാസം മുമ്പ് വരെ ഞാൻ ഏത് സ്റ്റേജിൽ കൂടെയാണ് കടന്നു പോയിക്കൊണ്ടിരുന്നതെന്നൊക്കെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. ആ സമയത്തൊക്കെ ഒരു പരിധി വരെ എൻ്റെ മാതാവും എൻ്റെ ദേവിയമ്മയും ഒക്കെ ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നിങ്ങളിൽ ഒരുപറ്റം ആൾക്കാർ എന്നെ എൻ്റെ ജീവൻ പിടിച്ചു നിർത്താൻ വേണ്ടിയിട്ട് അത്രയ്ക്കും വേണ്ടി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ശബ്ദം ഉയർത്തുകയും ഒക്കെ ചെയ്തവരുണ്ട്. പക്ഷേ എനിക്ക് ഒന്നും ചെയ്യാൻ, നിങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ഒന്നും ചെയ്യാനൊന്നും ഉള്ള ഒരു സാഹചര്യമല്ല എനിക്കുള്ളത്. പക്ഷേ ഞാൻ ദൈവത്തോട് എന്നും നിങ്ങളോട് എല്ലാവരുടെയും കാര്യം പറഞ്ഞ് പ്രാർത്ഥിക്കും. നിങ്ങളോടൊക്കെ എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുകയും ചെയ്യും കേട്ടോ. എനിക്ക് വേണ്ടിയിട്ട് ആരാണെന്ന് ഞാൻ എടുത്ത് ഞാൻ പറയുന്നില്ല, അറിയാമല്ലോ എല്ലാവർക്കും. അപ്പം എല്ലാവരോടും നന്ദിയും സ്നേഹവും മാത്രമേ ഉള്ളൂ. അത് എൻ്റെ മരണം വരെ ഈ ഹൃദയത്തിൽ ഉണ്ടായിരിക്കുകയും ചെയ്യും കേട്ടോ. അപ്പം സത്യം പറഞ്ഞാൽ ഒരു പരിധി വരെ ഞാനിങ്ങനെ ഭയങ്കര വിഷമിച്ചും വേദനയും വിഷമവും സങ്കടവും ഒക്കെ വരുമ്പോഴത്തേക്കും ഞാൻ മാതാവിൻ്റെ അടുത്ത് പോയി കരയുകയും പറയുകയും ചെയ്യും. പിന്നെ ഞാൻ ബൈബിൾ എടുത്ത് വായിക്കും കേട്ടോ. സത്യം പറയാം, ഈ മാതാവിനെ അറിഞ്ഞതിന് ശേഷം ഞാൻ ആ കൃപാസനത്തിൽ നിന്ന് ബൈബിൾ മേടിച്ചുകൊണ്ട് വന്നതിന് ശേഷം ഞാൻ ആ ബൈബിൾ എപ്പോഴും എടുത്ത് വായിക്കുമായിരുന്നു.
ബൈബിള് വായിക്കുമ്പോൾ എന്തെങ്കിലും എനിക്ക് മനസ്സിന് അത്രമേൽ വിഷമവും സങ്കടവും വേദനയും ഒക്കെ ഉള്ള, ഉള്ള ഒരു സമയത്താണ് ഞാൻ എടുത്ത് വായിക്കുന്നെങ്കിൽ എനിക്ക് അതിന് പറ്റി എനിക്ക് ആശ്വാസം കിട്ടുന്ന വാ വചനങ്ങൾ, വാക്കുകൾ എനിക്ക് ആ ബൈബിളിൽ നിന്ന് കിട്ടുമായിരുന്നു. അപ്പോൾ ആ ബൈബിളിനെ ഞാൻ അത്രയും ഹൃദയത്തോട് ചേർത്ത് പിടിക്കുക. കാരണം എനിക്ക് സമാധാനം തന്ന ഒരു സംഭവമാണ് എന്ന് പറഞ്ഞ കണക്ക് നമുക്കും വരുമെന്നേ ഒരു നല്ല കാലം. എന്നും നമ്മളെ ഇങ്ങനെ കണ്ണുനീര് കുടിപ്പിച്ചിട്ടേക്കത്തില്ല ദൈവം. കാരണം ദൈവം കാണുന്നുണ്ട് എല്ലാം. തമ്പുരാൻ്റെ കണ്ണ് ആർക്കും മൂടി കെട്ടാൻ പറ്റിയല്ല, പറ്റുമോ? ആർക്കും മൂടി കെട്ടാൻ പറ്റിയല്ല അല്ലേ? അപ്പം ദൈവം നമ്മളെ എല്ലാവരെയും സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കും, സംരക്ഷിക്കും. ഈ നമ്മളെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നവർക്കും തമ്പുരാൻ അതിനുള്ള ഇത് നന്മകൾ കൊടുക്കട്ടെ. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പാഠങ്ങൾ ഓരോരുത്തർ, ഇപ്പം എൻ്റെ ജീവിതത്തിൽ ഞാൻ ഓരോ കാര്യങ്ങളും ഓരോ പ്രായത്തിലും ഓരോ സ്റ്റേജിലും കടന്നു പോയപ്പോഴാണ് ഓരോ പാഠങ്ങളും പഠിക്കുന്നത്. ഇന്ന് തന്നെ എൻ്റെ ആറ്റുകാലിലുള്ള എൻ്റെ തൊട്ടടുത്ത വീട്ടിലെ ചേച്ചി വിളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞപ്പോഴത്തേനും ഞാൻ മനസ്സിൽ ഓർക്കും, അയ്യോ ചേച്ചിയൊക്കെ ഇത്ര ഇങ്ങനെ ഓർത്തിരിപ്പുണ്ടല്ലോ എന്ന്. അപ്പോൾ ആ ഓരോ നമ്മുടെ സമയത്തെയും നമ്മുടെ ഓരോ അവസ്ഥകളും നമ്മുടെ മനസ്സിൽ എത്ര കാലം കഴിഞ്ഞാലും ഇരിക്കും. അതുപോലെ തന്നെ നമ്മളെ എത്ര ഇതൊക്കെ കാണിച്ചെന്ന് പറഞ്ഞാലും ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മുടെ മനസ്സിൽ നമ്മളെ ഇട്ട് ദ്രോഹിച്ചവരുടെ മുഖവും നമ്മളെ എന്തേരം താത്തിക്കെട്ടി നമ്മളെ എന്തേരം ദ്രോഹിച്ചിട്ടുണ്ടോ അതെല്ലാം നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിനുള്ളിലിരിക്കും അല്ലേ? പോകത്തില്ല, അതൊന്നും മാഞ്ഞു പോകത്തില്ല. ഇന്ന് പഴയ കാര്യങ്ങളൊക്കെ കുറേ കേട്ടപ്പോഴത്തേനും ഞാൻ മനസ്സിൽ വിചാരിക്കുക, ദൈവമേ എല്ലാം അവരൊക്കെ ഇങ്ങനെ ഇതെല്ലാം ഓർക്കുന്നുണ്ടല്ലോ, അന്ന് ഞാൻ അനുഭവിച്ച പീഡകളും കാര്യങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും ഒക്കെയെന്ന്. അപ്പം ഈ പുറത്തുള്ള മനുഷ്യർ ഇതൊന്നും മറന്നു പോകത്തില്ല. എന്തൊക്കെ ഏതൊക്കെ ഏതൊക്കെ രീതിയിൽ എന്നൊക്കെ കാണിച്ചിട്ടുണ്ടെങ്കിൽ അതെല്ലാം ഓർത്തിരിക്കും, ശരിയല്ലേ? അപ്പം നമുക്കും ദൈവം നമുക്കെല്ലാം തമ്പുരാൻ്റെ മുമ്പിൽ സമർപ്പിക്കാം. ഞാൻ അതാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം ദൈവത്തിൻ്റെ മുമ്പിൽ കൊടുക്കും. ദൈവം ഇതിനെല്ലാം ഒരു പരിഹാരം കാണിക്കട്ടെ, ദൈവം ഇതിനെല്ലാം ഒരു വഴി കാണിച്ചു തരട്ടെ. അവിടെ നിന്നൊക്കെ എന്നെ ദൈവം ഇവിടെ വരെ സംരക്ഷിച്ച് കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ അതിനകത്ത് എന്നെ ഇവിടെ വരെ കൊണ്ടേ വരാനായിട്ട് എത്തിച്ച കുറേ ആൾക്കാരുണ്ട്. അവർക്കൊക്കെ എന്നും അവരോടൊക്കെ എന്നും എനിക്ക് നന്ദിയും കടപ്പാടും ഉള്ളായിരിക്കും. എന്നും എൻ്റെ ഹൃദയത്തിൽ അവരെല്ലാവരും കാണും കേട്ടോ. അവർക്കൊക്കെ വേണ്ടിയിട്ട് എന്നും എൻ്റെ ദൈവത്തോട് ഞാൻ പ്രാർത്ഥിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ട് രണ്ടും ഒരു പാട്ട് പാടാം കേട്ടോ. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം. കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. പ്രത്യാശയോടെ നീ ദൈവത്തെ നോക്കിയാൽ ഉത്തരം നൽകുമെന്നറിഞ്ഞിടേണം. അവനുത്തരം നൽകുമെന്നറിഞ്ഞിടേണം. ഇലപൊഴിയും കാലങ്ങൾക്കപ്പുറം തളിരണിയും കാലമുണ്ടതോർക്കണം, കവിളിലൂടൊഴുകുന്ന കണ്ണീരിനപ്പുറം പുഞ്ചിരിയുണ്ടെന്നതും ഓർക്കണം. രണ്ടുമൂന്ന് വരിയേ പാടിയുള്ളൂ. ഈ പാട്ടൊക്കെ പാടുമ്പോൾ ഉണ്ടല്ലോ, നമ്മൾ കേൾക്കുമ്പോൾ നമുക്ക് വേണ്ടിയിട്ട് എഴുതിയതായിരുന്നു എന്ന് വിചാരിക്കും. ശരിയാന്നേ, നമ്മൾ കുറേ കരഞ്ഞു. നമ്മുടെ കണ്ണുനീരിനൊക്കെ ദൈവം ദൈവം വില തരട്ടെ, അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്നെ സംബന്ധിച്ച് പറയുകയാണെങ്കിൽ ഞാൻ എന്തെങ്കിലും ഒരു നല്ല കാര്യം ചെയ്താലും പിന്നെ അത് തിരിച്ചെനിക്ക് ദോഷമായിട്ടും ദ്രോഹമായിട്ടും പാരയായിട്ടും ഒക്കെ വരാറ് വന്നിട്ടുള്ളത്, ഇപ്പം വന്നുകൊണ്ടിരിക്കുന്നതും. അതുകൊണ്ട് ഇങ്ങനെ അനുഭവിച്ച് അനുഭവിച്ച് ഇതായതുകൊണ്ട് ഞാനതിനെ ഒന്നും പുത്തിരിയായിട്ട് എടുക്കുന്നില്ല. കാരണം ദൈവത്തിന് മുമ്പിൽ നമുക്ക് ഉത്തിരിപ്പ് കടവില്ലാണ്ട് തമ്പുരാൻ്റെ മുമ്പിൽ നമ്മൾ നല്ല രീതിയിൽ പോകണം എന്ന് ആ ഒരു ആഗ്രഹമുണ്ട്. പിന്നെ കാർന്നവന്മാരുടെ മുമ്പിലും വേറെ ഒരു രീതിയിലുള്ള ദ്രോഹമോ കാര്യങ്ങളോ ഇല്ലാണ്ട് കാർന്നവന്മാരെ നമുക്ക് പറ്റുന്ന രീതിയിൽ സഹായിക്കണം, അല്ലെ രക്ഷിക്കണം, ചേർത്ത് പിടിക്കണം, അല്ലെങ്കിൽ അവരോട് സ്നേഹത്തോടെ ഇടപെടണം, അങ്ങനെയൊക്കെ ഉള്ള ഒരിത് മാത്രമേ എൻ്റെ മനസ്സിലുള്ളൂ. അപ്പം പിന്നെ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഛർദ്ദിച്ചത് ഞാൻ ഭക്ഷിക്കാറില്ല കേട്ടോ. അത് ഓർത്ത് ആരും പേടിക്കണ്ട. ഛർദ്ദിച്ച സാധനം ഞാൻ ഒരിക്കലും ഭക്ഷിക്കത്തില്ല. അതെന്ത് എൻ്റെ തല പോകുമെന്ന് പറഞ്ഞാലും എനിക്ക് എൻ്റേതായ ഒരു നിലപാടും കാര്യങ്ങളും ഉണ്ട്. കാരണം അത്രമേൽ ഈ ലോകത്ത് അനുഭവിച്ച് കഴിഞ്ഞു ഞാൻ. അതുകൊണ്ട് ഇനി ഒന്നുമില്ല, നമുക്ക് നമ്മുടെ കാര്യം നമ്മൾ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് ഉള്ളതും കൊണ്ട് ഇങ്ങനെ ഹാപ്പിയായിട്ട് സന്തോഷമായിട്ട് പോകും, അതൊക്കെ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളൊക്കെ ഇത്രേ ഉള്ളൂ. എന്നെ ചേർത്ത് പിടിച്ചവരോട് ഞാൻ എടു ഒരിക്കൽ കൂടി എടുത്തു പറയുകയാണ്, എല്ലാവരോടും നന്ദിയും കടപ്പാടും സ്നേഹവും മാത്രമേ ഉള്ളൂ. അപ്പം ഇന്നത്തെ വിശേഷം ഇത്രയൊക്കെ ഉള്ളായിരുന്നു. എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ഇടുക. കൂട്ടത്തിലോ ആ ബെൽ ബട്ടണോട് ഒന്ന് ഇടിച്ചു പൊട്ടിച്ചാൽ കേട്ടോ. അപ്പോൾ പുതിയൊരു ഹാപ്പി വീഡിയോ വരുന്നവരെ എല്ലാവർക്കും ടാറ്റാ.